തയ്യിൽ ഫാമിലി ഓർഗനൈസേഷൻ സംസ്ഥാന കുടുംബ സംഗമം കുറ്റിപ്പുറം മൂടാൽ ഒലീവ് ഇന്റർനാഷണൽ ഓഡിറ്റോറിയത്തിൽ നടന്നു. പാലക്കാട് ജില്ലാ കോടതി റിട്ടയർഡ് ജഡ്ജിയും തയ്യിൽ ഫാമിലി സംസ്ഥാന അഡ്വൈസറി മെമ്പർ കൂടിയായ അലി മുഹമ്മദ് പതാക ഉയർത്തിയതോടെ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് ലഹരിക്കെതിരെയുള്ള പ്രതിജ്ഞയും എടുത്തു. അതിഥി സെഷനിൽ തയ്യിൽ ഫാമിലി സംസ്ഥാന ഓർഗനൈസേഷൻ മുൻ സംസ്ഥാന പ്രസിഡന്റ് മുസ്തഫ ബക്കർ അധ്യക്ഷനായിരുന്നു. MP Abdussamad Samadani ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ആധുനിക സംവിധാനങ്ങളിലുള്ള ബന്ധങ്ങളെക്കാൾ ഉപരി പരസ്പരം സ്നേഹം കൈമാറാനും അതേപോലെ തന്നെ ദുഃഖമാണെങ്കിലും സന്തോഷമാണെങ്കിലും അതൊക്കെ പങ്കിട്ടുകൊണ്ട് പരസ്പരം ആശ്വാസവും സമാധാനത്തിന്റെ വാക്കുകൾ ചൊരിഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്ന ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുക, വാർത്തെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അള്ളാഹുവിന്റെ ഹബീബ് ഒരു അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറയെ ഉണ്ണുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് പ്രഖ്യാപിച്ച എന്റെ പ്രവാചകൻ അഷ്റഫുൽ ഖൽഖി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയായിരുന്നു നാം എല്ലാവരും. നമ്മുടെ അയൽവക്കത്തുള്ളത് ഒരുപക്ഷെ നമ്മുടെ കുടുംബാംഗത്തിൽപ്പെട്ടതാവാം, അതല്ലെങ്കിൽ മറ്റു മതവിശ്വാസികളുമാകാം. ആരായാലും അയൽവാസിയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് റസൂൽ നമ്മളോട് ഉപദേശിച്ചത്. അതുകൊണ്ട് അതിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബാംഗത്തിൽപ്പെട്ട ആളുകളുണ്ടെങ്കിൽ അവർക്കൊക്കെ എല്ലാ രീതിയിലുള്ള സഹായ സഹകരണവും, ഇന്നത്തെ കാലഘട്ടത്തിൽ മാരക രോഗങ്ങളുണ്ടാവാം, പല ആളുകൾ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കാം, അതല്ലെങ്കിൽ പല രീതിയിലുള്ള പ്രയാസങ്ങളിലൂടെ കടബാധ്യതകളുണ്ട് അല്ലെങ്കിൽ മറ്റ് പ്രയാസങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ അവർക്കൊക്കെ നാം എല്ലാവരും താങ്ങും തണലുമായി പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഈ കൂടിയിരുന്ന ആളുകളിൽ അതിൽ പാവപ്പെട്ട ആളുകളുണ്ടാവും. അവർക്ക് കണ്ടറിഞ്ഞുകൊണ്ട് തന്നെ അള്ളാഹു നൽകി അനുഗ്രഹിച്ച സമ്പത്തിൽ നിന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ അവർക്ക് വേണ്ടുന്ന കാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളിത്തം വെച്ചുകൊണ്ട് ഇവിടെ ഒരു ട്രസ്റ്റ് ഇവിടെ രൂപീകരിച്ചത്. കാരുണ്യ പ്രവർത്തനം അള്ളാഹുവിന്റെ പക്കൽ നിന്ന് വളരെയധികം പ്രതിഫലം ലഭിക്കുന്ന ഒന്നാണ്. പാവപ്പെട്ട അർഹരായ ആളുകൾക്ക് വേണ്ടി അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ അർഹരായ ആളുകളിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട്, അവർ ചോദിക്കാതെ തന്നെ അവരിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. ധാരാളം ആളുകൾ ഇവിടെ കൂടി നമ്മുടെ കുടുംബത്തിൽപ്പെട്ട പല ആളുകൾ പാവപ്പെട്ട ആളുകളായിരിക്കും. അവരൊരുപക്ഷെ മകളുടെ കല്യാണം കഴിക്കാൻ വേണ്ടി പ്രയാസപ്പെടുന്ന ആളുകളുണ്ടാവും. അതല്ലെങ്കിൽ രോഗം മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ടാവും. അവരൊക്കെ മനസ്സറിഞ്ഞുകൊണ്ട് തന്നെ, അവരൊക്കെ ചോദിക്കാതെ തന്നെ അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ എത്തിച്ചു കൊടുത്തുകൊണ്ട് അവരെ കൈപ്പിടിച്ചുയർത്തുക എന്നുള്ളതാണ്. അതേപോലെ വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളുണ്ടാവും.
മഹത്തായ ചരിത്ര പശ്ചാത്തലം കൊണ്ടും കുടുംബങ്ങളുടെ ബാഹുല്യം കൊണ്ടും അനുഗ്രഹീതമായ തയ്യിൽ തറവാടിന്റെ ഒട്ടനവധി ശാഖകൾ കേരളത്തിലും ഇന്ത്യക്കകത്തും പുറത്തും വ്യാപിച്ചു കിടക്കുന്നുണ്ട്. 10 വർഷത്തെ നീണ്ട പരിശ്രമത്തിൽ അവരെയെല്ലാം ഒരുമിച്ച് വിളിച്ചു ചേർത്താണ് കുറ്റിപ്പുറം മൂടാൽ ഒലീവ് ഇന്റർനാഷണൽ ഓഡിറ്റോറിയത്തിൽ മഹാകുടുംബ സംഗമം നടത്തിയത്. കോട്ടക്കൽ നിയോജക മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ, A Sandeep Warrier, VS. Joy, doctor Abubakar Thayyil, Aldan group managing director Thayyil Siddique, doctor Nadakkavil Muhammad Ali, doctor K T. Jaleel MLA തുടങ്ങിയവർ സംസാരിച്ചു.
മതവിദ്യാഭ്യാസ കേരളീയ മുസ്ലിം നവോത്ഥാന മേഖലയിൽ സുപ്രധാനമായ ഒരു സ്ഥാനം നേടിയെടുത്ത കുടുംബമാണ് തയ്യിൽ കുടുംബം. മതവിദ്യാഭ്യാസ മേഖലയിൽ മഹാപണ്ഡിതന്മാരായി അറിയപ്പെട്ടിരുന്ന കെ.എം. മൗലവി സാഹിബും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ അംഗമായിരുന്ന മർഹൂം ഇപ്പു മുസ്ലിയാരും തയ്യിൽ കുടുംബത്തിൽ നിന്ന് വന്നിട്ടുള്ളവരാണ്.
ചടങ്ങിൽ കുടുംബത്തിലെ പ്രായം ചെന്നവരെയും വിവിധ മേഖലകളിലെ പ്രഗത്ഭരെയും ആദരിച്ചു. ഉച്ചയ്ക്ക് ശേഷം നടന്ന മോട്ടിവേഷൻ സെഷനിൽ അബ്ദുൾ റസാഖ് അധ്യക്ഷനായിരുന്നു. തുടർന്ന് കുടുംബ ബന്ധങ്ങൾ നിർത്തേണ്ടതിന്റെ പ്രാധാന്യം എന്ന വിഷയത്തിൽ HRD trainer Fawaz Ahmed motivation ക്ലാസും പോസിറ്റീവ് പാരന്റിംഗ് എന്ന വിഷയത്തിൽ സൈക്കോളജിസ്റ്റും ഫാമിലി തെറാപ്പിസ്റ്റുമായ സബിത തയ്യിലും പാലിയേറ്റീവ് ട്രെയിനർ നാസർ കുറ്റൂരും ക്ലാസുകൾ നയിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.